എന്താ പത്മിനി?
ഞാൻ വിചാരിച്ചു ചന്ദ്രേട്ടനായിരിക്കുമെന്ന്.
ഓ, ചന്ദ്രൻ നായരുടെ വരവ് കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കല്ലേ? ഞങ്ങൾ ലീലാവതി തമ്പുരാട്ടിന്ന് കാണാൻ വന്നതാ. തമ്പുരാട്ടി ഉണ്ടാവോ?
ഉവ്വ്, ഞാനിപ്പോ അവിടുന്ന് വരണേ.
ആ, എന്നാ വരാ വരാ വരാ.
ആ ശരി ശരി.
ആ പത്മിനെ ഞാൻ വെറുതെ മോഹിപ്പിച്ചു. ആ പിന്നെ പത്മിനി, എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണല്ലോ.
ആ ഉവ്വ്, മേനോൻചേട്ടൻ ഇത്തവണ ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണെന്ന് അന്ന് പറഞ്ഞല്ലോ.
ഏയ് അതല്ലാന്നേ, ഈ കുട്ടി ഈ ലോകത്തൊന്നുമില്ല ജീവിക്കണേ. പരിപാടികൾ അടിമുടി മാറുക, പരിപാടിയിൽ യുക്തമായ ഭേദഗതികൾ വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടെന്ന് നോട്ടീസിൽ അടിച്ചതേ അതിനല്ല. കോഴിപ്പറമ്പൻ തങ്കപ്പൻ നായർ വാഴപ്പള്ളി മാധവമേനോടാ കളി. ഓട്ടം തുള്ളൽ, മൂന്നാനപ്പുറത്ത് ശ്രീവേലി, അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം. എന്താ ഞെട്ടിയോ ഞെട്ടിയോ ഞെട്ടിയോ? ഞെട്ടണ്ട, വരുന്നേയുള്ളൂ. പ്രതിഭ ആർട്സ് ക്ലബിന്റെ നാടകം കൂടാതെ ബാലെ.
അപ്പൊ ഗാനമേള വേണ്ടാന്ന് വെച്ചോ?
വേണ്ടാന്ന് വെക്കേ, അതിന് മാധവന്റെ അച്ഛൻ ഗോവിന്ദമേനോൻ അല്ലായിരിക്കണം. Full time orchestra. നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാന്നാ വിചാരിച്ച്?
ആരാ?
ജൂനിയർ യേശുദാസ്. ഞെട്ടി, ഇപ്പൊ ശരിക്കും ഞെട്ടി.
എന്നാ പിന്നെ എന്തിനാ ജൂനിയർ യേശുദാസിനെ കൊണ്ടുവന്ന് പോരെ?
അയ്യോ, ഈ പറയുന്നത് മനസ്സിൽ വെച്ചാ മതി. സാക്ഷാൽ യേശുദാസിനൊക്കെ കേമന. യേശുദാസൻ ഞെട്ടിയിരിക്കുന്ന സിനിമാ രംഗത്തെ റൂമർ.
ആഹാ,
എന്റെ ഗുരുത്താണോ അതോ കാരണവന്മാര് ചെയ്ത പുണ്യാണോ അദ്ദേഹം വരാൻ സമ്മതിച്ചിരിക്കുക? മൂപ്പര് വരുമ്പോ ഈ തട്ടാന്റെയും കിട്ടാന്റെയും മോളൊന്നും പാടിയ ശരിയാവില്ല. അതിന് പറ്റിയൊരു പാട്ടുകാരി വേണം. നമ്മുടെ കോലോത്തെ ലീലാവതി തമ്പുരാട്ട മോള് ലത അസലായിട്ട് പാടുന്നു കേട്ടു.
പിന്നെ ആ കുട്ടി 8-10 വർഷം ശാസ്ത്രീയ സംഗീതം പഠിച്ചതല്ലേ?
ശാസ്ത്രീയം വേണം, ശാസ്ത്രീയം വേണം, എന്നാലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ. തമ്പുരാട്ടി ഒന്ന് സമ്മതിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്റെ കൃഷ്ണ.
ഞാനിപ്പോ എന്താ പറയാ, ഒരു കച്ചേരിക്കാ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കാതെ ഞാൻ സമ്മതിക്കായിരുന്നു. ഇത് ഈ ഗാനമേള എന്നൊക്കെ പറഞ്ഞ ഓരോട്ട് ആഭാസല്ലേ?
ഇവിടുന്ന് വേറൊന്നും ധരിക്കണ്ട, ഭഗവാനുള്ളൊരു നേർച്ചയായിട്ട് അങ്ങടാ കരുതുക. എന്താ പരമേശ്വരനെ?
അതെ അതെ, ഈ വരുന്ന മൂപ്പരുണ്ടല്ലോ ഈ ജൂനിയർ, അത്ര മോശക്കാരനൊന്നും അല്ലാന്നാ പറയണത്.
ആ
ശാസ്ത്രീയം പഠിച്ചിട്ടുണ്ടത്രേ.
എന്നാലും ക്രിസ്ത്യാനിയല്ലേ?
ഏയ്, ഇത് ജൂനിയർ യേശുദാസ് ശശികുമാറാണ്. നല്ല ഒന്നാന്തരം നായ മേനോ പട്ട അല്ലേ പരമേശ്വരനെ?
എന്തായാലും നായരിട്ടായില്ല, അത് ഉറപ്പാ.
ദയവായി നോ എന്ന് പറയരുത്, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്ന. എന്നെ ഒന്ന് രക്ഷിക്കണം.
ഏതായാലും ഞാൻ കുട്ടിയോടും ചോദിക്കട്ടെ.
ഓ
ഇങ്ങോട്ട് മാറൂ.
മേനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവസാനത്തെ അടവങ്ങണ്ട് എടുക്കുക, കാലിലങ്ങോട്ട് വീഴുക.
അയ്യോ, അത്രയ്ക്ക് വേണോ? ആ, ഒന്നുമില്ലെങ്കിൽ തമ്പുരാട്ടരുടെ കാലല്ലേ, എന്തായാലും കഴുതക്കാലിലും ഭേദമാണല്ലോ അല്ലേ തമ്പുരാനെ?
അതെ.
ഓ, കഴുതക്കാലം പിടിക്കാം അല്ലേ നായരെ?
ലതേ,
തമ്പുരാട്ടി,
ഒരുമിച്ചൊരു പാട്ടും കുളിയും. ഇനി കിടപ്പോടി ഒരുമിച്ചാവോ? വേഗം കുളിച്ചു വരൂ. നിന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരിക്കണു.
രാധേ, രാധേ, എന്നെ കാണാൻ എന്തിനാ ആളുകൾ വന്നെന്നറിയോ?
ഞാനെങ്ങനെ അറിയാ?
ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനമേളയ്ക്ക് പാടാൻ പോണു, ഗാനഗന്ധർവൻ ജൂനിയർ യേശുദാസിന്റെ കൂടെ.
പിന്നെ നോണ, യേശുദാസല്ലേ നമ്മുടെ അമ്പലത്തിൽ ഒന്ന് പാടാൻ പോണത്?
യേശുദാസ് അല്ലടി, ജൂനിയർ യേശുദാസ് ശശികുമാർ. യേശുദാസിനെ പോലെ തന്നെ പാടൂത്രേ.
ഉവ്വ്, അത് വിശ്വസിക്കാൻ കുട്ടി ഇത്ര മണ്ടിയായി പോയല്ലോ. യേശുദാസിനെ പോലെ പാടാൻ ലോകത്ത് ആർക്കാ പറ്റുക? അതുണ്ടല്ലോ, ഗന്ധർവൻ മനുഷ്യജന്മം എടുത്തതാ. എന്നിട്ട് പെങ്ങാണ്ടെന്നൊരു ശശികുമാരൻ കയറി വന്നിരിക്കുന്നു.
താൻ പാടണമെന്ന് പറഞ്ഞിട്ട് എന്താ പാടാഞ്ഞേ?
പേടിച്ചിട്ടൊന്നല്ല,
പേടിയോ? ആരെ?
അതല്ല, വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ, നമ്മൾ അതിനിടയ്ക്ക്.
അത് ശരിയാ.
ഈ ജൂനിയർ യേശുദാസ് ഒന്നും വരാൻ പോണില്ല. വന്നാ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും. താൻ നോക്കിക്കോ.
മൂപ്പരാണോ?
ഏതാ വലതുകാലൻ? അയ്യോ, ഒരു മിനിറ്റേ.
കുമ്മായത്തിൽ വീണ പോലെയുണ്ട്.
ഈ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും?
ഞാനാണ് വൈസ് പ്രസിഡന്റ്.
ഓ, ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ.
ഞാൻ സന്തോഷ്, ഇത് രാജപ്പൻ, മെമ്പറാ, പാടും.
ഓ, ആഹാ, ഹലോ ഹലോ.
കണ്ണാടി കൂടി വെള്ളം അടിക്കായിരുന്നു.
ഓ, യാത്ര ആകെ പ്രശ്നമെന്ന് തോന്നുന്നു. ട്രെയിനിൽ AC, തണുപ്പടിച്ചിട്ട് തൊണ്ടയ്ക്കൊരു കേട്ടില്ലേ, അതാ അതിന്റെ ഒരു ചുക്കൊള്ള.
തത്തമംഗലത്തല്ലേ സ്ഥലം? അവിടുന്ന് ട്രെയിനോ?
അത് ഈ തത്തമംഗലത്തുനിന്ന് കാറില് പാലക്കാട് വന്നു. പാലക്കാട് ട്രെയിൻ പിടിച്ചു. കാർ യാത്ര. ഓ, ഈ പൊടി അടിച്ച അപ്പ തുടങ്ങും തുമ്മലും മൂക്കടപ്പും. ഹലോ, ഇവിടെ വന്നിറങ്ങിയപ്പോ സ്റ്റേഷനിലാരെങ്കിലും കാറുമായിട്ട് കാത്തിക്കുന്ന കരുതിയേ. യാവട്ടെ, ഇതാണ് ഈ ചെറിയ ക്ലബുകൾക്കൊന്നും പാടാൻ ഞാൻ പോവാത്തെ കാര്യം. പറയണ കാശ് കിട്ടും, പക്ഷേ ഇറസ്പോൺസിബിളാ. ആ
ചേട്ടോ, എന്റെ കാശിതാ, എനിക്ക് പോണം.
നമുക്ക് ഈ ഓട്ടോയിൽ തന്നെ മേനോൻ സാറിന്റെ വീട്ടിലേക്ക് പോവാം. അവിടെ റിഹേഴ്സലും താങ്കളുടെ താമസവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ?
നല്ല ഹോട്ടലൊന്നുമില്ല.
ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവോ?
സൗകര്യം ഉണ്ടോന്നോ? വാഴപ്പള്ളി മേനോന്മാര് ഇവിടുത്തെ വലിയ തറവാട്ടുകാരാ.
ഓഹോ,
കൃഷ്ണ രക്ഷിച്ചു. ഇപ്പഴാണ് ശ്വാസം നേരെ വീണത്. വരാ വരാ വരാ. യേശുദാസ് അല്ലേ?
അതെ.
ഒരു താടിയുടെ കുറവുണ്ട്.
ഓ,
അല്ല, യേശുദാസിന് നല്ലൊരു സുന്ദരം താടിയുണ്ട്.
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ. വരൂ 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 വരൂ. ആ പരിചയപ്പെട്ടില്ലല്ലോ. തറക്കൽ കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ പ്രസിദ്ധാണേ. ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി, കലാമണ്ഡലത്തിൽ മ്യൂസിക് ടീച്ചറാ.
ഓ
ഇത് തമ്പുരാട്ടിയുടെ ഒരേ ഒരു മോള് ലതാവർമ്മ. സംഗീതത്തിൽ ജനിച്ചു, സംഗീതത്തിൽ വളർന്നു, സംഗീതമേ ജീവിതം. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. പാടാൻ ചെറിയമ്പുരാട്ടെ കിട്ടിയത് എന്റെ ഭാഗ്യമല്ല, താങ്കളുടെ ഭാഗ്യ.
ശശികുമാർ ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
ആരാണ് ഗുരു?
ഗുരു കോളേജിലാ പഠിച്ചത്, പാലക്കാട് ചെമ്പൈ സംഗീത കോളേജ്.
അപ്പൊ പ്രഭാകരവർമ്മയെ
പിന്നെ അറിയും. പക്ഷെ ഞാൻ മെയിനായിട്ട് ഈ വീട്ടിലെ മുത്തച്ഛനും അച്ഛനും അമ്മയും ഒക്കെ പാടുമായിരുന്നേ. അവര് പാടുന്നത് കേട്ട് കേട്ടാ എനിക്ക് ശരിക്കും ഈ വാസന ഉണ്ടായത് തന്നെ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ മേന്നെ, ഈ കലാസംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ.
അതെ അതെ,
എന്നാ പിന്നെ ഞാൻ വഹിക്കണില്ല.
ഓട്ടോറിക്ഷയുടെ കാശ്.
ആ ഒരു കാര്യം ചെയ്യ, തമ്പുരാട്ടി ഒന്ന് കലാമണ്ഡലത്തിൽ കൊണ്ടുവിട്. എന്നിട്ട് കമ്മിറ്റി ഓഫീസിൽ മേടിച്ചോ. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി.
ശരി.
ആ, അപ്പൊ കേക്കാൻ ഞാനും വരണുണ്ട്.
വരണല്ലോ, കേട്ടില്ലേ പറഞ്ഞത്? അപ്പോ യാത്രയൊക്കെ സുഖമായിരുന്നോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശബ്ദം. ഓ
എന്തത്?
ചുക്കോള ദാസേട്ടനും ഇതാ കുടിക്ക.
ഓ, ഏത് ദാസേട്ടൻ?
യേശുദാസേ.
ഓ, ഇതിനൊക്കെ നല്ല ഉഗ്രൻ സാധനം ഞാൻ ഉണ്ടാക്കി തരാം. ചുക്കും കുരുമുളകും അയ്മോദകവും ഇരട്ടി മധുരൊക്കെ ഇട്ടിട്ട് നല്ല കട്ടുപ്പത്തുള്ളൊരു കാപ്പി. തൊണ്ടയുണ്ടല്ലോ, കുയിൽനാഥാവും കുയിൽനാഥം.
എന്താടി ഈ വഴി?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടികളെ സ്കൂളിൽ
എന്നിട്ടെന്താ ഈ വഴി?
വിട്ടിട്ട് ഈ വഴി ഒരാളെ കാണാണ്ടായിരുന്നേ. ഇവിടെ തട്ടാനില്ലേ ഗോവിന്ദൻ, ഒരു കമ്മൽ വിളക്കാൻ കൊടുത്തിരുന്നേ.
ഇതൊക്കെ നിന്റെയാ?
കണ്ടോരിട്ടൊന്നും ഞാനിടില്ല.
ഈ കമ്മല് സ്വർണ്ണ?
നല്ല അസല് സ്വർണ്ണ. എന്റെ കമ്മലും മാലയും വളയും ഒക്കെ സ്വർണ്ണ. മുക്കൊന്നും ഞാനിടില്ല.
നിന്റെ ഭാഗ്യം, നിനക്കവിടെ എന്താ സുഖം? ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടു ഒടിഞ്ഞു. എന്നിട്ട് തരണതോ 150 റുപ്യ. പിന്നെ വളിച്ചതും പുളിച്ചതും കൈയിട്ട് വാരിയതും അറയ്ക്കും.
എനിക്കൊന്നും അറിയില്ല, ഞാൻ അവിടെ വേലക്കാരിയായിട്ടൊന്നല്ല നിക്കണേ. പിന്നെങ്ങനെ ഞാനതൊക്കെ അറിയാ?
നിന്റെ പാട്ട് നന്നായിട്ടോ.
കാണുന്നവരൊക്കെ ഇതന്നെയാ പറയണേ. വഴിയില് ചെക്കന്മാര് കളിയാക്കുക, എസ് ജാനകിന്ന് വിളിച്ച്. ശശിയേട്ടൻ പറയണത് ചിത്രയുടെ പോലെയെന്നാ. ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ലേ, ശരിക്കും യേശുദാസ്. പോയി അവരൊക്കെ.
ആരൊക്കെയുണ്ട്. ശശികുമാർ 8:30 എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി. 10:30 മേലിന് പോകാനാ.
ഗന്ധർവഗായകന്റെ പൊന്നിൽ കുളിച്ചു നിൽക്കും ചന്ദ്രികാവസന്തം.
തൊള്ള മുറുക്കാൻ നല്ലോണം മുറുക്ക് പലാലേ.
ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങൾക്കൊരു സുഖമായിക്കോട്ടെ എന്ന് വെച്ച് പാടിയത് കുറ്റമായോ?
എന്നെ സൂചിപ്പിക്കാനാ അതിൽ പാട്ടാ കളന്ന കാര്യം പോലെയുണ്ട്.
എന്റെ പാട്ട് നോക്കണ്ട, എന്നാലും എന്റെ മായിട്ടിക്ക നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു. എന്നോട് ചോദിക്കാണ്ട് പോയെന്റെ കലി കയറിയ ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച പോലാന്നേ.
എല്ലാം വല്ലയിടത്തും ചേർത്ത് പഠിപ്പിക്കടാ. വല്ല പള്ളിക്കൂടത്തിലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും.
അത് പള്ളി പറഞ്ഞാ മതി. അങ്ങനെ പഠിച്ച പടിപ്പുറത്തൊന്നും കയറണ്ട, ഉള്ളത് എന്റെ വീട്ടിൽ ഇരുന്ന് പാടിയാ മതി. ഞാൻ കേട്ട് സൂചിച്ചോളാം, അത് മതി.
ഓ, തന്നെ പോലത്തെ ഒരു മുരടം മുത്തൂനെ സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി.
നിങ്ങൾക്കാ ഞാൻ മുരടൻ, അവക്കെന്നെ ജീവനാ. എന്റെ മുഖം ഒന്ന് മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും.
അയ്യേ,
മൺമടലീലയെ കണ്ടാൽ ഒன்றോ മറുതിൽ. അയ്യോ ദിവാകരൻ.
മൈക്ക, ഓ അത് നമ്മുടെ കുഞ്ഞുട്ടനാ ശരിയല്ലേ?
അങ്ങനെ വീണാ ശരിയാവില്ല.
ഏയ് അതേതോ ചട്ടുകാലനാ.
അല്ലെന്ന് അയാൾ തന്നെ.
അല്ല, ഇതാരാ? ദിവാകരനോ?
അല്ല തന്റെ എടോ താനാ പത്നിയച്ച കയ്യിൽ നിന്ന് കാശ് വാങ്ങി നോക്കിയിട്ട് മാസം രണ്ടായില്ലേ? എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ.
എന്റെ തോല് സത്യമായിട്ട്, എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഞാൻ നുണ പറയില്ല.
എടോ കാശ് മേടിച്ച് കൈ വെച്ചിട്ട് പണി കാണിക്കരുത്.
എടാ ഞാൻ പറയുന്നു കേൾക്കടാ.
താ വരണം, വന്നേ പറ്റൂ.
വരാന്ന് പറഞ്ഞാ വരും. എടാ ഞാൻ നുണ പറയാനുണ്ടല്ലോ, നീ വരുന്ന വണ്ടി കയറി ചത്തുപോകും.
എന്നെ വേഗത്തിൽ കാണിക്കരുതേ, എവിടെ ഇട്ടാലും ഞാൻ പൊക്കും.
വണ്ടി
ആളെവിടെ? ആ, മാഞ്ഞു പോയോ?
മാഞ്ഞു പോവാൻ ഞാൻ മായനല്ല.
ഡോ തന്നെ ഞാൻ പിടിച്ചോളാം.
ആ പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി. നീ എന്നെ ഒരുപാട് ഒലത്തും.
നിനക്ക് ഈ കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരാണ് ഏർപ്പാടായി കൊടുത്തു വിടുന്നു.
അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി വിളിച്ചാ വരുമോ? ഇവിടെ പിടി.
എന്റെ അമ്മ. ആ ആ
ഒരു നൂറും കൂടി എടുത്തേ എന്താ ഉണ്ടാവണേന്നൊന്നും അറിയണമല്ലോ.
നാരായണ, എനിക്കൊരു 100 ഈ കുഞ്ഞൂട്ടന്റെ കണക്കിന് എന്തുണ്ടാവെന്ന് അറിയണമല്ലോ.
എന്തുണ്ടാവാനാ, ഇതേപോലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉലകേ മായം അറിയോ, പക്ഷേ എന്റെ കണക്കിന് വേണ്ട.
അതൊന്നും അറിയണമല്ലോ.
എടാ കുഞ്ഞുകുട്ട, ഒരു 50എങ്കിലും നീ എനിക്ക് വേണ്ടി പറയടാ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ കിടന്ന് ഉറങ്ങിയവരല്ലടാ.
നീ ആരാ? എവിടെ ഉള്ളതാ? പോയി വല്ല പണി നോക്കണം.
എടാ, എന്നോട് നീ ഇത് പറയണവനാ, ഞാനത് കേൾക്കണ്ടവനാ. എനിക്കറിയാം അവിടെ എല്ലാവരെയും എല്ലാവരെയും.
കിടന്നോ? എടാ നാരായണ, ഒരു തലയിലും കൂടി ചേർന്നു.
പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ.
അതൊരു പ്രശ്നമായിട്ട് നീ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറ.
ചേട്ടാ നാരായണ, എന്നെ ഒന്ന് സഹായിക്കണം. ആര് ചോദിച്ചാലും എന്നെ കണ്ടില്ല ഇന്ന് എന്ന്.
ആരാ? നീ അങ്ങ് ചെന്നാ മതി, പൊക്കോ. ഞാൻ പറഞ്ഞു പറ.
ശരി.
ഓ, ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ശവൻ രണ്ടെണ്ണം വീണല്ലോ നാരായണേട്ടാ. ഇത് ഇപ്പോഴും ജീവനുണ്ട്. ഒരു 100 ദശമൂലം.
നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ, ഞാൻ ആ കുഞ്ഞൂട്ടനാശാരിയെ തേടിപ്പോയതാ. വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു. പണിസ്ഥലത്ത് ചെന്നപ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ആളെ കണ്ടിട്ടില്ല. എന്താ ചെയ്യാ, മാസം രണ്ടായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കോണി കളിക്കാൻ തുടങ്ങിയിട്ട്. ഇത് നാരായണേട്ടാ, ആ കുഞ്ഞൂട്ടനെ കണ്ടാ പറഞ്ഞേക്ക്, അയാളുടെ കയ്യും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിടുമെന്ന്.
നാരായണ പോയാ?
പോയി.
എന്റെ കയ്യും കായും പിടിച്ചിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവരാൻ അവന്റെ അച്ഛനാരാ? തീവണ്ടിയാ? മന്മതലീലയെ കണ്ടാൽ ഉണ്ട. അയ്യോ, എന്റെ സഞ്ചി പണി. അല്ല, പണസഞ്ചി.
പത്മിനിയടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട, അയാൾ ഇവിടെ വരും. എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ വന്ന് വല്ല ബഹളം ഉണ്ടാക്കുവോ?
അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല, ആള് പാവ, ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് തോന്നണത് നാളെ അയാൾ പണിക്ക് വരുന്ന. ചായോ? എന്തിനാ ഇപ്പൊ ചായ? എനിക്ക് വേണ്ട.
ഒരു ചായ കുടിച്ചാലെന്താ? ഏതായാലും കൊണ്ടുവന്നല്ലേ.
ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം ഉണ്ടാവാത്ത.
ഹേ, എന്ത് സാധനം?
നോണയൊന്നും പറയണ്ട, മുഖം കണ്ട എനിക്കറിയാം. മണമുണ്ട് പപ്പിച്ചി.
പോടി മണം.
ചോദിക്കാൻ വല്ലതുണ്ടെങ്കിൽ ചോദിച്ച് അനുവാദം വാങ്ങിച്ചോ.
എന്താ ചോദിക്കാൻ?
എന്താടി
ഒന്നുമില്ല.
എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചോളെ.
എന്താടി? തുണിയോ മാലയോ വള വല്ലതാണോ? പിന്നെ എന്താന്ന് വെച്ചാ വാ തുറന്ന് പറ.
എന്നെ ചീത്ത പറയോ?
ചീത്ത പറയണ്ടവനെ പറയും.
എന്നാ ഞാൻ പറയണില്ല.
ആ വേണ്ടെങ്കി വേണ്ട.
ഞാൻ പോയിക്കോട്ടെ.
പോവേ എങ്ങട്?
ഗാനമേളയ്ക്ക് വിളിച്ച പാടാൻ.
ഇഷ്ടല്ലെങ്കിൽ വേണ്ട.
ഇഷ്ടാണെങ്കിലോ?
സത്യ?
എന്ന് വെച്ച് കയറൂരി വിട്ട പോലും ആവണ്ട. അടുത്ത കൊല്ലം ആണെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കും സൗകര്യം ഒത്തു വന്നാ നോക്കാം.